മറ്റൊരു വാർത്തയിലേക്ക്. വീട്ടിലെ പ്രസവത്തെ തുടർന്ന് ഇടുക്കി വാഴത്തോപ്പ് പെരുങ്കാലിയിൽ നവജാത ശിശു മരിച്ചു. ജോൺസൺ വിജി ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. പോലീസും ആരോഗ്യ പ്രവർത്തകരും ബലം പ്രയോഗിച്ചാണ് രക്തസ്രാവമുണ്ടായി അവശ അവശയായി കിടന്ന വിജിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആശുപത്രിയിൽ പോകാൻ പലതവണ പറഞ്ഞിരുന്നുവെന്ന് വാർഡ് മെമ്പർ അജേഷ് കുമാർ പറഞ്ഞു. പ്രതികരണത്തിലേക്ക് ആദ്യം.
ഇത് നേരത്തെ അവരുടെ വീട്ടിൽ പോയി ഇത് ആശുപത്രിയിൽ പോണ കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അന്നേരം അവർ പറയുന്നത് ദൈവം കർത്താവ് രക്ഷിച്ചോളും അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസുകാർ വന്ന് പറഞ്ഞായിരുന്നു. എന്നാലും അവർ ആശുപത്രിയായിട്ടൊരു ബന്ധവുമില്ല, ആൾക്കാരുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ജീവിതമാണ് അവരുടെ. ഞാനിപ്പോൾ രാവിലെ പഞ്ചായത്തിൽ വന്നപ്പോഴത്തേനാണ് വിളിച്ച് പറഞ്ഞ് ഇന്നപോലെ കൊച്ചു മരിച്ചു പോയി. ഇന്നിപ്പോൾ അവർ അവിടെ ഹെൽത്തിൽ നിന്ന് ആൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്നപോലെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിഞ്ഞത്. ഇപ്പോൾ എന്നിട്ടിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വന്നു. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇവിടെ നോക്കിയെങ്കിലേ നമുക്ക് അറിയാവുള്ളൂ അറിവ്. ഇതുവരെയായിട്ട് ആശുപത്രിയിലും ഒരു കേസിനും പോക്കില്ലാത്തവരാ, ആരുമായിട്ടൊരു ബന്ധങ്ങളും ഇല്ല, ഒന്നുമില്ല. ഫാസ്റ്റാണ് അവർ, കർത്താവ് രക്ഷിച്ചോളൂ എന്നുള്ള രീതിക്കാണ് അവർ പറയുന്നത്. ഇപ്പോഴാണെങ്കിലും നമ്മുടെ പോലീസുകാർ വന്നിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെ പറ്റിയത്, കൊച്ചിനെയൊക്കെ കൊണ്ടുവരുന്നത് തന്നെ.
രാഹുൽ സുരേഷിന്റെ വിവരങ്ങൾ നൽകാൻ. രാഹുൽ സുരേഷ്, വീട്ടിലെ പ്രസവം അതാണിപ്പോൾ ഇങ്ങനെയൊരു ഇതിലേക്ക് ദുരന്തത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. എന്താണ് ഇവർ പറയുന്നത്? ഇപ്പോൾ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവർ തയ്യാറായിരുന്നില്ല ആശുപത്രിയിലേക്ക് പോകാൻ, കർത്താവ് രക്ഷിച്ചുകൊള്ളും എന്നൊക്കെ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്.
ശ്രുതി, അന്ധവിശ്വാസം തന്നെയാണ് വീട്ടിൽ പ്രസവം എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. ഞെട്ടിക്കുന്ന സംഭവമാണ് മണിയാറൻകുടിയിൽ നിന്നും പുറത്തു വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് ആ അമ്മയെ മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. വാഴത്തോപ്പ് പെരുങ്കാലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ജോൺസൺ വിജി ദമ്പതികളുടെ കുഞ്ഞാണ് പ്രസവ ശസ്ത്രക്രിയ വീട്ടിൽ നടത്തിയ പ്രസവത്തെ തുടർന്ന് മരിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ജോൺസൺ ഒരു അന്ധവിശ്വാസി കൂടിയായിരുന്നു. പാസ്റ്ററായാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. പലതവണ പഞ്ചായത്തും അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും വീട്ടിലെത്തി ഈ വിജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഈ ജോൺസൺ തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. കർത്താവ് തങ്ങളെ രക്ഷിച്ചോളും, ചികിത്സ ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അത് കർത്താവ് മാറ്റിക്കോളുമെന്ന് ഈ ജോൺസൺ ആരോഗ്യ പ്രവർത്തകരോടും ഈ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളോടും പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പതിവ് പോലെ ഇന്ന് രാവിലെയാണ് ഇവരുടെ വീട്ടിൽ ഈ ആരോഗ്യ പ്രവർത്തകർ എത്തുന്നത്. ആ സമയത്താണ് വിജിയുടെ പ്രസവം ഭർത്താവായിട്ടുള്ള ജോൺസൺ എടുത്തു എന്ന കാര്യം ആരോഗ്യ പ്രവർത്തകർ അറിയുന്നത്. ആ സമയത്ത് രക്തസ്രാവത്തെ തുടർന്ന് ആരോഗ്യാവസ്ഥ മോശമായ സ്ഥിതിയിലായിരുന്നു ബിജി ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ആരോഗ്യ പ്രവർത്തകർ ആംബുലൻസ് വിളിക്കുകയും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ജോൺസൺ ബിജി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിരുന്നില്ല, അനുവദ അതിന് അനുവദിച്ചില്ല എന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. അതിനുശേഷം ഇടുക്കി പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസും നാട്ടുകാരും ആരോഗ്യ പ്രവർത്തകരും ചേർന്ന് ബലമായി പ്രയോഗിച്ചുകൊണ്ടാണ് ബലം പ്രയോഗിച്ചുകൊണ്ടാണ് അല്പസമയം മുമ്പ് നമ്മളിപ്പോൾ ഉള്ള ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് ബിജിയെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രസവ വാർഡിലാണ് ബിജിയെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അന്ധവിശ്വാസം തന്നെയാണ് വീട്ടിൽ പ്രസവ പ്രസവം എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തിയതെന്ന കാര്യത്തിൽ
രാഹുൽ, ഇവരുടെ ആദ്യത്തെ കുഞ്ഞാണോ ഇത്? ഈ വിജിക്ക് ഇപ്പോൾ എന്താണ് ഡോക്ടർമാർ പറയണത്? എങ്ങനെയുണ്ട് ആരോഗ്യനില?
ആ, ഇവർക്ക് മറ്റു രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. പതിമൂന്നും പതിനഞ്ചും വയസ്സുള്ള മറ്റു കുട്ടികൾ കൂടിയുണ്ട്. പക്ഷെ അവരെ ആ, വിദ്യാഭ്യാസത്തിന് പോലും ആ, വിടാൻ ഈ ആ, ജോൺസൺ അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും ഇവരുടെ അന്ധവിശ്വാസം ആ, സ- ആ, അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ട്. പലതവണ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ആ, വീട്ടിലെത്തി കുട്ടികളെ ആ, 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 സ്കൂളിലേക്ക് പഠിപ്പിക്കാനായി വിടണം, അല്ലെങ്കിൽ ആശുപത്രിയിൽ ആ, ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആശുപത്രിയിൽ പോകണമെന്ന കാര്യങ്ങളെല്ലാം പറയുമ്പോഴും കർത്താവ് തങ്ങളെ രക്ഷിക്കും, ഈ കാര്യങ്ങളെല്ലാം തന്നെ കർത്താവ് നോക്കുമെന്നൊരു പ്രതികരണം ജോൺസന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇപ്പോഴെന്തായാലും ആ, ഈ ആ, ബിജിയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ, ആവശ്യമായ ചികിത്സ നൽകി വരികയാണ്. രക്തസ്രവം ആ, കൊണ്ടുവരുന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ ആരോഗ്യാവസ്ഥ തൃപ്തികരമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ വീട്ടിൻ വീട് പരിസരത്ത് നാട്ടുകാരെല്ലാവരും തന്നെ, ആ, എല്ലാവരും തന്നെ കൂടിയിരുന്നു. ആ, നാട്ടുകാരും പോലീസും ഉൾപ്പെടെയുള്ള അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ ആളുകൾ ചേർന്നുകൊണ്ടാണ് ആ, ബിജിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ഭർത്താവ് ജോൺസണുമായി നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് പ്ര- ഏ, പ്രധാനപ്പെട്ട കാര്യം. ജോൺസണും ഈ ആശുപത്രിക്ക് ഉള്ളിൽ തന്നെയുണ്ട്. പ്രസവ വാർഡിന് തൊട്ട് പുറത്ത് തന്നെ ജോൺസണും ഉണ്ട്. പക്ഷേ നമ്മൾ എന്താണ് സംഭവിച്ചതെന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ആ, പ്രതികരണം തേടാൻ ശ്രമിച്ചെങ്കിലും ജോൺസൺ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഇടുക്കി പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി തുടരന്വേഷണം നടത്തിയ ശേഷം ഈ ഭർത്താവായിട്ടുള്ള ജോൺസനെ കസ്റ്റഡിയിലെടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ എന്തായാലും അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഈ വീട്ടിൽ പ്രസവം നടക്കുന്നത്. കഴിഞ്ഞ പത്ത് മാസക്കാലമായി ആരോഗ്യ പ്രവർത്തകർ ഈ സംഭവം അറിയുകയും പലതവണ ഈ വിജിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴും അതിന് ജോൺസൺ തയ്യാറായില്ല എന്നാണ് പറയുന്നത്.
ശരി,
ഈ ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും പറയുന്ന അനുസരിച്ച് മു- ആ, നേരത്തെ ഉണ്ടായ രണ്ട് കുട്ടികളുടെ പ്രസവവും ഈ ആ, ജോൺസൺ തന്നെയാണ് എടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ആ, ആ, ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഇടുക്കി വാഴത്തോപ്പ് പെരുങ്കാലയിലാണ് നവജാത ശിശു മരിച്ചത്. വീട്ടിലെ പ്രസവത്തെ തുടർന്നാണ് ഈ കുഞ്ഞ് മരിച്ചത്. ജോൺസൺ വിജി ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. വിശദാംശങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.